അപൂർവ താളിയോലകളും ദ്വാപരയുഗത്തിന്റെ ഓർമ്മകളും പേറി കാസർഗോഡ് തൃക്കരിപ്പൂർ ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ ഒരു മഹാവിഷ്ണു ക്ഷേത്രം. ചതുർയുഗങ്ങളിൽ മൂന്നാമത്തേതായ ദ്വാപരയുഗത്തിൽ പിറവിയെടുത്തു എന്ന് വിശ്വസിക്കുന്ന ചക്രപാണി മഹാവിഷ്ണു ക്ഷേത്രത്തിന് പറയാനുള്ളത് ചരിത്ര കഥകളാണ്. ഗജേന്ദ്രമോക്ഷം നടന്ന ക്ഷേത്രക്കുളവും നൂറ്റിയമ്പത് വർഷത്തിലധികം പഴക്കമുള്ള അപൂർവ താളിയോലകൾ സൂക്ഷിച്ചിരിക്കുന്ന കന്നിക്കൊട്ടാരവും തുടങ്ങി നിരവധി പ്രത്യേകതകളോടെ കാസർഗോഡിന്റെ മണ്ണിൽ ഈ ക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നു. പരശുരാമനാണ് ഇവിടെ ചതുർബാഹു വിഗ്രഹം പ്രതിഷ്ഠിച്ചത് എന്നാണ് ഐതിഹ്യം. കരിയുടെ ഊര് എന്ന അർത്ഥത്തിൽ ഈ നാടിന് തൃക്കരിപ്പൂർ എന്ന പേര് വന്നു എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ കൃത്യമായ പഴക്കം അറിയില്ലെങ്കിലും ഇവിടെയുള്ള തമിഴ് ലിഖിതങ്ങൾ സൂചിപ്പിക്കുന്നത് മലയാള വർഷം നാനൂറ്റി പത്തിൽ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടു എന്നാണ്. പ്രതിസന്ധികളും കഷ്ടതകളും നിങ്ങളെ വലയം ചെയ്യുമ്പോൾ ചക്രപാണിയായ മഹാവിഷ്ണു രക്ഷകനായി എത്തുമെന്നാണ് ഇവിടുത്തെ ഭക്തരുടെ ഉറച്ച വിശ്വാസം. മഹാഗണപതി, വനശാസ്താവ്, ദുർഗ എന്നിവരാണ് ഇവിടെ ഉപദേവന്മാർ.
മഹാക്ഷേത്രമാണ്. രാവിലെ നാലരക്ക് നട തുറന്നാൽ പതിനൊന്ന് മണിക്ക് അടക്കും. രാവിലത്തെ ശിവേലി പൂജ, അത് പിന്നെ ഉച്ചപൂജ, അതിനും ശിവേലിയുണ്ട്. മൂന്ന് നേരം ശിവേലി അടക്കമുള്ള അമ്പലമാണ്.
ഉത്സവം എപ്പോഴാണ്?
ഉത്സവം ഇപ്രാവശ്യം വരുന്ന എല്ലാ മാ മീനമാസത്തിലെ ചതയത്തിന് കൊടിയേറി രോഹിണി കാറാട്ടാണ്. ഈ വർഷം വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് പതിനേഴിന് കൊടിയേറിയിട്ട് ഇരുപത്തിനാലിന് ആറാട്ട്.
ക്ഷേത്രത്തിലെ കുളം അഥവാ Padmatheertham ലോകപ്രശസ്തമായ ഒരു ഐതിഹ്യത്തിന് സാക്ഷ്യം വഹിച്ച പുണ്യഭൂമിയാണ്. ഗജേന്ദ്രമോക്ഷം നടന്നത് ഈ ക്ഷേത്രക്കുളത്തിലാണെന്നാണ് വിശ്വാസം. ഈ പുണ്യഭൂമിയിൽ പ്രാർത്ഥിച്ചാൽ ഏത് പ്രതിസന്ധികളിൽ നിന്നും മോചനം ലഭിക്കുമത്രേ.
ഇത് ശരിക്കും ഗജേന്ദ്രമോക്ഷം നടന്ന സ്ഥലമായിട്ടാണ് പറയപ്പെടുന്നത്. ദ്വാപരയുഗത്തിലാണെന്നല്ലാന്ന് പറയുന്നത്. തൊട്ട് താഴത്തെ ഇപ്പോൾ അതും നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആറാട്ട് കുളം, പത്മതീർത്ഥ കുളം എന്നാണ് പറയുന്നത്. ആ പത്മതീർത്ഥ കുളത്തിൽ നിന്നാണ് ഗജേന്ദ്രമോക്ഷം നടന്നല്ലാന്ന് അറിയപ്പെടുന്നത്. ആ കുളം ഇതേ കണക്ക് തന്നെ ഒന്നും ശ്രദ്ധിക്കപ്പെടാതെ വളരെ വിഷമത്തിലായില്ലത്.
ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കന്നിക്കൊട്ടാരം ഒരു ചരിത്രനിധിയാണ്. അയ്യായിരത്തിലധികം അപൂർവ താളിയോലകളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിൽ ചിറയ്ക്കൽ രാജാവ് ഭൂമി പതിച്ചു നൽകിയ രേഖകൾ, രാജാക്കന്മാരുടെ ആശയവിനിമയങ്ങൾ, സമീപക്ഷേത്രങ്ങളിലെ ഉത്സവ നടത്തിപ്പ് വിവരങ്ങൾ എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. മലയാളത്തിലെ പഴയ ലിപികളിൽ എഴുതിയതാണ് താളിയോലകൾ. നൂറ്റാണ്ടുകൾക്കപ്പുറം ഈ നാട് എങ്ങനെ എന്ന് മനസ്സിലാക്കി തരുന്ന അമൂല്യനിധിയും ഈ കൂട്ടത്തിലുണ്ട്.
ആയിരക്കണക്കിന് താളിയോലകളുണ്ട്. പക്ഷെ അതെല്ലാം ഒരു നാശമുഖത്തിലെത്തിയിട്ടില്ല ഇപ്പോൾ. ഒന്നൊരു സംരക്ഷിക്കാൻ പറ്റാത്ത തരത്തിൽ നമ്മൾ പലവട്ടവും ഗവൺമെൻറ് തലത്തിൽ മറ്റേ പുരാവസ്തുവിനെല്ലാം ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ച സമയത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അവരെല്ലാം വന്നിരുന്നു. പിന്നെ അതിനോടുകൂടി അതൊന്നും പിന്നെ ആദ്യം അത് കണക്ക് തന്നെ എല്ലാം നിലച്ചു.
അതിമനോഹരമായ പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രത്തിൽ മീനമാസത്തിൽ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഇവിടെ പ്രധാനമാണ്. കൂടാതെ എല്ലാ മാസവും തിരുവോണനാളിൽ അന്നദാനം നടക്കുന്നു. കന്നിമാസത്തിലെ തിരുവോണമൂട്ട് നടത്തിയാൽ സന്താനഭാഗ്യം ഉണ്ടാകും എന്നതാണ് മറ്റൊരു പ്രധാന വിശ്വാസം. E T V Bharat, Kasaragod.